നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. സഹകരണ മേഖല നിലനിൽക്കണമെന്നും അത് ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയിൽ ചെലുത്തുന്ന സ്വാധീനം ഏറെ വലുതാണെന്നും വി.ഡി. സതീശൻ. ഗ്രാമീണ മേഖലയിലെ സമ്പദ്ഘടനയുടെ നട്ടെല്ലാണ് സഹകരണ ബാങ്കുകളെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ എംഎൽഎ. വാഴക്കുളം സഹകരണ ബാങ്ക് 751-ന്റെ 100-ാം വാർഷികാഘോഷങ്ങളും ശതാബ്ദി മന്ദിരത്തിന്റെ ശിലാഫലക ഉദ്ഘാടനവും നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. പ്രാദേശിക മേഖലയിലെ ഫണ്ട് വിനിമയത്തിന് സഹകരണ ബാങ്കുകളാണ് ഉത്തമം. ദേശസാൽകൃത ബാങ്കുകളിൽ നിക്ഷേപിക്കപ്പെടുന്ന പണം രാജ്യത്തിന്റെ വിവിധ മേഖലകളിലാണ് എത്തിപ്പെടുന്നത്. സമസ്ത മേഖലകളിലും പടർന്നു പന്തലിച്ച സഹകരണ മേഖല പ്രാദേശിക വികസനത്തിന് അനിവാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. ബാങ്ക് പ്രസിഡന്റ് ജോസ് പെരുമ്പിള്ളിക്കുന്നേൽ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. മാത്യു കുഴൽനാടൻ എംഎൽഎ സുവനീർ പ്രകാശനവും നടത്തി.
ഹായ് ഡാർലിംഗ്, പറയൂ. ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം. ഏ, ഇല്ല ഇല്ല, മറന്നിട്ടില്ല, മറന്നിട്ടില്ല, എന്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ, അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്? ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.
Onam ഗംഭീരമാക്കാൻ ഇനി റെയ്ഡ്കോയും. ഓണക്കിറ്റുമായി റെയ്ഡ്കോ എത്തുന്നു. സഹകരണ ഓണവിപണിയിൽ റെയ്ഡ്കോയുടെ ഓണക്കിറ്റ് സ്വാധീനം ചെലുത്തുമെന്ന് ഉറപ്പിക്കാം. 10,000 പേർക്ക് തൊഴിൽ നൽകുന്ന ഭക്ഷ്യോൽപാദന വിതരണ പദ്ധതി റെയ്ഡ്കോ ആവിഷ്കരിച്ചതായി ചെയർമാൻ എം സുരേന്ദ്രൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. മായം കലരാത്തതും ഗുണമേന്മയുള്ളതുമായ റെയ്ഡ്കോ ഫുഡ്സ് ഉൽപ്പന്നങ്ങൾ ഓണക്കാലത്ത് കുറഞ്ഞ വിലയിൽ ഉപഭോക്താക്കളിലെത്തിക്കും. 22 നിത്യോപയോഗ സാധനങ്ങളടങ്ങിയ 1000 രൂപ വില വരുന്ന ഭക്ഷ്യക്കിറ്റ് 800 രൂപയ്ക്കാണ് വിതരണം ചെയ്യുന്നത്. ഓണക്കിറ്റ് ഓർഡർ സ്വീകരിക്കലിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം വെള്ളിയാഴ്ച പകൽ 3 മണിക്ക് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിക്കും. പുട്ടുപൊടി, വറുത്തറവ, ആട്ട, ചായപ്പൊടി, മുളകുപൊടി, മഞ്ഞൾപ്പൊടി, സാമ്പാർ പൊടി, ചിക്കൻ മസാല, രസപ്പൊടി, പുളി, കടുക്, ജീരകം, പെരുംജീരകം, ഉലുവ, സേമിയ, പാലട മിക്സ്, നാരങ്ങ അച്ചാർ, മാങ്ങ അച്ചാർ, കായം പൗഡർ, മാങ്ങ കാന്താരി chutney, roasted chilli chutney, pineapple jam, mixed fruit jam, പപ്പടം, ദാഹശമനി, വെളിച്ചെണ്ണ എന്നിവയാണ് കിറ്റിലുള്ളത്. ഒട്ടുമിക്കതും ഗ്രാമീണ കർഷകർ, കർഷക കൂട്ടായ്മകൾ എന്നിവരിൽ നിന്നും ശേഖരിക്കുന്നവയാണ്. കിറ്റ് വാങ്ങുന്നവർക്ക് കൂപ്പണിലൂടെ ആകർഷക സമ്മാനങ്ങളും ലഭിക്കും. ഒന്നാം സമ്മാനം അരപ്പവൻ സ്വർണ്ണ നാണയവും രണ്ടാം സമ്മാനം എൽഇഡി ടിവിയുമാണ്. 10,000 പേർക്ക് തൊഴിൽ നൽകുന്ന ഭക്ഷ്യോൽപാദന വിതരണ പദ്ധതിയിലൂടെ KERALA ത്തിലെ മുഴുവൻ വീടുകളിലും ഉൽപ്പന്നങ്ങൾ എത്തിക്കും. വിതരണത്തിനായി ഗ്രാമസേവകന്മാരെ നിയോഗിക്കും. മാലിന്യ സംസ്കരണവും ശുചിത്വ മേഖലകളും കാർഷിക യന്ത്രോപകരണ മേഖലകളും കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങളിലൂടെ പ്രതിമാസം 2000 പേർക്ക് തൊഴിൽ നൽകും. വാർത്താസമ്മേളനത്തിൽ CEO V Ratheeshan, CH Sreejith, M Chandran, Minnush R Ramesh എന്നിവരും പങ്കെടുത്തു. കടുങ്ങല്ലൂർ സർവീസ് സഹകരണ ബാങ്ക്, ക്ലിപ്തം നമ്പർ 863, പടിഞ്ഞാറെ കടുങ്ങല്ലൂർ. ഫോൺ 04842604316. പറവൂർ താലൂക്കിലെ ഒരു ക്ലാസ് 1 സ്പെഷ്യൽ ഗ്രേഡ് സഹകരണ സ്ഥാപനം. ആകർഷകമായ പലിശ നിരക്കിൽ സർക്കാർ ഗ്യാരണ്ടിയോടെ നിക്ഷേപങ്ങൾ സ്വീകരിച്ചു വരുന്നു. ഒരംഗത്തിന് 25 ലക്ഷം രൂപ വരെ കാലതാമസം കൂടാതെ വായ്പ അനുവദിക്കുന്നു. 1 ലക്ഷം രൂപ മുതൽ 10 ലക്ഷം രൂപ വരെയുള്ള പ്രതിമാസ ഗ്രൂപ്പ് നിക്ഷേപ പദ്ധതികൾ, മുതിർന്ന അംഗങ്ങൾക്ക് പെൻഷൻ, ചികിത്സാ സഹായ പദ്ധതി, RTGS, NEFT സൗകര്യം, ലോക്കർ സൗകര്യം എന്നിവ ലഭ്യമാണ്. ഗുണമേന്മയുള്ള നിത്യോപയോഗ സാധനങ്ങൾ മിതമായ നിരക്കിൽ ബാങ്ക് നടത്തിവരുന്ന സഹകരണ സൂപ്പർ മാർക്കറ്റിൽ നിന്നും ലഭ്യമാണ്. Door delivery available. Phone 8075643426. സംസ്ഥാനത്തെ മികച്ച സഹകരണ ബാങ്കായ തിമിരി ബാങ്ക് സേവന മേഖല വിപുലീകരിക്കുന്നു. തിമിരി സർവീസ് സഹകരണ ബാങ്കിന്റെ നാളികേര സംഭരണ സംസ്കരണ കേന്ദ്രം വ്യാഴാഴ്ച വൈകിട്ട് 4-ന് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. എം രാജഗോപാലൻ എംഎൽഎ അധ്യക്ഷനാകും. ഖാദി ബോർഡ് മുൻ വൈസ് ചെയർമാൻ എം വി ബാലകൃഷ്ണൻ ഉപഹാരം നൽകും. KERALA ബാങ്ക് ഡയറക്ടർ സാബു എബ്രഹാം ലോഗോ പ്രകാശിപ്പിക്കും. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മാധവൻ മണിയറ റീറ്റെയിൽ ഔട്ട്ലെറ്റ്, ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്ഥിരം സമിതി ചെയർപേഴ്സൺ കെ ശകുന്തള കൺവെയർ സിസ്റ്റം, സഹകരണ ജില്ലാ joint director K Lasitha packing section എന്നിവ ഉദ്ഘാടനം ചെയ്യും. K S Sharon was dryer switch on, V Chandran expeller switch on എന്നിവ നിർവഹിക്കും. ചെമ്പ്രക്കാനത്താണ് കെട്ടിടവും അനുബന്ധ സൗകര്യങ്ങളും. നബാർഡിന്റെ അഗ്രികൾച്ചറൽ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ട് വിനിയോഗിച്ച് KERALA ബാങ്ക് വഴി 2.55 കോടി രൂപ ചെലവഴിച്ചാണ് പദ്ധതി. നാണ്യവിളകൾക്ക് അർഹമായ വില ലഭിക്കാത്ത സാഹചര്യത്തിൽ കൃഷിക്കാർ കൃഷി ഉപേക്ഷിക്കുന്ന സ്ഥിതിക്ക് മാറ്റം വരുത്താനാണ് കേന്ദ്രം ആരംഭിക്കുന്നത്. ഗുണമേന്മയുള്ള വെളിച്ചെണ്ണ ഉൽപ്പാദിപ്പിച്ച് ജനങ്ങൾക്ക് ലഭ്യമാക്കും. വാർത്താ സമ്മേളനത്തിൽ bank president T Sasidharan, secretary K V Suresh Kumar, P P Chandran, C T Sreelatha, M A Jayachandran, P V Padmanabhan, V P Balachandran, U Krishnan എന്നിവർ സംസാരിച്ചു. മടിക്കൈ സഹകരണ ബാങ്ക് ബാങ്കിംഗ് സേവനങ്ങൾ വിസ്തൃതമാക്കുന്നു. മടിക്കൈ സർവീസ് സഹകരണ ബാങ്ക് മുണ്ടോട്ട് ആരംഭിക്കുന്ന പ്രഭാത സായാഹ്ന ശാഖ വ്യാഴാഴ്ച പകൽ 3 മണിക്ക് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യും. ഇ ചന്ദ്രശേഖരൻ എംഎൽഎ അധ്യക്ഷനാവും. സ്ട്രോങ് റൂം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബിയും computer switch on panchayat president S പ്രീതയും ഉദ്ഘാടനം ചെയ്യും. അംഗങ്ങൾക്കുള്ള അപകട ഇൻഷുറൻസ് തുക സഹകരണ എംപ്ലോയീസ് വെൽഫെയർ ബോർഡ് അംഗം സി പ്രഭാകരനും ആദ്യ വായ്പാ വിതരണം KERALA ബാങ്ക് ഡയറക്ടർ സാബു എബ്രഹാമും സഹകരണ ജോയിന്റ് രജിസ്ട്രാർ ജനറൽ കെ ലസിത എന്നിവരും നിർവഹിക്കും. സഹകരണ joint director A Rama, deputy registrar V Chandran, assistant registrar K Rajagopalan എന്നിവർ ആദ്യ നിക്ഷേപം സ്വീകരിക്കും.
ഇയ്യാട് വനിതാ സഹകരണ സംഘത്തിനെതിരെ ആക്ഷേപം. ഇയ്യാട് വനിതാ സഹകരണ സംഘത്തിലെ നിക്ഷേപ തട്ടിപ്പിനിരയായവർ സമരരംഗത്തേക്ക്. എത്രയും പെട്ടെന്ന് പ്രശ്നത്തിന് പരിഹാരം കണ്ടില്ലെങ്കിൽ സഹകരണ സൊസൈറ്റിക്ക് മുന്നിലും തുടർന്ന് സഹകരണ വകുപ്പുകൾക്ക് മുന്നിലും സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് നിക്ഷേപ തട്ടിപ്പിന് ഇരയായവരുടെ ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കുറ്റക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക, രോഗാസന്നരായ നിക്ഷേപകർക്ക് അടിയന്തരമായി നിക്ഷേപം തിരിച്ചു നൽകുക, മറ്റ് നിക്ഷേപകർക്ക് സമയബന്ധിതമായി തുക തിരിച്ചു നൽകുക, നിത്യപിരിവ് ഡെപ്പോസിറ്റുകൾ ഉടൻ കൊടുത്തു തീർക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം നടത്തുക. വനിതാ സഹകരണ സംഘത്തിൽ 10 കോടിയിലേറെ രൂപയുടെ തട്ടിപ്പ് നടന്നിട്ടുണ്ട്. ഭരണസമിതിയും ജീവനക്കാരും 2016 മുതൽ 2024 വരെ ഓഡിറ്റ് ചെയ്ത സഹകരണ വകുപ്പ് ഓഡിറ്റർമാർക്കും ഇതിൽ കുറ്റകരമായ അനാസ്ഥയുണ്ടായി. സെക്രട്ടറി ആവശ്യമുള്ള പണം ഡിപ്പോസിറ്റുകളിൽ വ്യാജരേഖയുണ്ടാക്കി വായ്പാ ഇനത്തിലും മറ്റു കോടികൾ തട്ടിയെടുത്തതായും സംശയിക്കുന്നു. തട്ടിപ്പ് സെക്രട്ടറിയിൽ മാത്രം ഒതുങ്ങുന്നതല്ലെന്ന് സംശയിക്കുന്നതായും chairman PK Sunilkumar, convener E Prakashan, treasurer KK Balakrishnan, Balan Kaliyangalam, Nandakumar Puliyullakandi, RK Ismail എന്നിവർ പറഞ്ഞു.